Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായി പോകുന്നത് നല്ലൊരു pavakka കറിയാണ്. pavakka നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തത്, ഒരൽപ്പം പരിപ്പ് കുതിർത്തിയെടുത്തത്, ഉഴുന്ന്, കുരുമുളക്, ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലെടുത്ത വാളംപുളി, വറ്റൽമുളക്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കുതിർത്തിയെടുത്ത പരിപ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരൽപ്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചെറുതായി ചൂടായി വരുന്ന സമയം ഇതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. കുരുമുളക് ചെറിയൊരു സ്പൂണ്, വറ്റൽമുളക്, ഉഴുന്നിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് ചുമന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇത് ഒന്ന് വാങ്ങി വെച്ച് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എല്ലാം കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഉഴുന്നും കുരുമുളകും വറ്റൽമുളകും വറുത്തെടുത്ത ബാക്കി വന്ന എണ്ണയിലേക്ക് pavakka അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. ഈ കറിക്കായി നമ്മൾ ഉപയോഗിക്കുന്നത് കയ്പില്ലാത്ത പാവയ്ക്കയാണ്. കയ്പില്ലാത്ത pavakka നോക്കി വേണം ഈ കറി വെക്കുവാനായിട്ട്. അരകല്ലൊന്ന് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തണുക്കാനായി മാറ്റിവെച്ച ഉഴുന്ന്, കുരുമുളക്, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. pavakka നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. പരിപ്പ് അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെന്തുടയരുത്, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന pavakka ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന ആ പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം.
പൊടികളെല്ലാം കൂടി ചേർത്തിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒരല്പം വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി തിളച്ച് വരട്ടെ, വെയിറ്റ് ചെയ്യാം. ചെറുതായി ഒന്ന് തിളച്ച് വരുന്ന നേരം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായി വാടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു കഷ്ണം വറ്റൽമുളക് മതി. ഒന്ന് മൂത്ത് വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഒരു പാത്രം എടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കറി. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നല്ല വെറൈറ്റി ടേസ്റ്റാണ് ഇതിന്. തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല കൊഴുപ്പിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറി. ഇനി ഈ കറിയിലേക്ക് കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ സിമ്പിളായി ഒരുപാട് പണികളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Thank.